ചായ കുടിച്ച പാത്രങ്ങളൊക്കെ കഴുകി വെക്കാൻ ത്രേസ്യക്കൊപ്പം ജീനയും മോളിയും കൂടി. മുറ്റത്തുനിന്ന് വലിയ രീതിയിൽ അട്ടഹാസമൊക്കെ കേൾക്കാം. ജീനയ്ക്ക് തല പെരുക്കുന്നുണ്ട്. അമ്മച്ചി, പ്ലാമൂട്ടിലെ റിൻസി വന്നായിരുന്നു, കണ്ടിരുന്നോ? മോളി ചോദിച്ചു. ആ, കണ്ടു. നല്ലോണം വെളുത്ത് മെലിഞ്ഞിട്ടല്ലേ? ആ. അമ്മ, അവന് ചായ ഒന്നും വേണ്ടേ? ഇപ്പൊ കുടിച്ച പിരിയും അമ്മച്ചി. ജീന അതൊന്നും ശ്രദ്ധിക്കാതെ നനഞ്ഞ കൈ ചുരിദാറിൽ തുടച്ചു അവരെ നോക്കി. അലക്സിന് ചായ ഇപ്പോൾ വേണോന്ന് ചോദിക്കുമോളെ. ത്രേസ്യ ജീനയുടെ നേരെ തിരിഞ്ഞതും അവൾ ഞെട്ടി. ഞാനോ എന്ന ഭാവത്തിൽ നിൽക്കുന്നത് കണ്ടതും മോളിക്ക് ചിരി വന്നു. ജീന തലയാട്ടി ഉമ്മറത്തേക്ക് നടന്നു. വർഗീസ് പോയതുകൊണ്ട് വലിയ പ്രശ്നമില്ല. പക്ഷേ ബാക്കിയുള്ളവരുടെ മുൻപിൽ വെച്ച് അലക്സ് അപമാനിക്കുമോ എന്ന് ഭയമുണ്ട്. ഉമ്മറത്തെ വലിയ തൂണിൽ പിടിച്ച് മദ്യപാന സേവയിലേക്ക് നോക്കിയവൾ. അലക്സ് ഗ്ലാസ് പിടിച്ച് തിരിഞ്ഞു നിൽക്കുന്നുണ്ട്. കൂടെയുള്ള ഒരുത്തൻ ജീനയെ കണ്ട് അലക്സിനെ തോണ്ടി. അലക്സ് തിരിഞ്ഞ് അവളുടെ അടുത്തേക്ക് ചെന്നു. മദ്യത്തിൻ്റെയും വിയർപ്പിൻ്റെയും രൂക്ഷമായ ഗന്ധം കൊണ്ട് അവൾ മുഖം ചുളിച്ചു. ത്രേസ്യാമ്മച്ചി ചായ വേണോന്ന് ചോദിച്ചു. ജീന തല താഴ്ത്തിയാണ് പറഞ്ഞത്. അമ്മച്ചിയെ ചാക്കിലാക്കി അല്ലേ? പക്ഷെ കാര്യമില്ലല്ലോ. രാത്രി റൂമിലേക്കല്ലേ വരുന്നേ? അവൻ ഭീഷണിയോടെ അവളെ നോക്കി ചിരിച്ചു. കയ്യിലെ ഗ്ലാസ് അങ്ങനെ വായിലേക്ക് കമിഴ്ത്തി തിരികെ നടന്നു. ജീന വേഗം അടുക്കളയിലേക്ക് ചെന്നു. അവളുടെ അടിവയറ്റിൽ ശക്തമായ ഭയം ഉടലെടുത്തു. സമയം 5 ആവുന്നേയുള്ളൂ. വേണോ മോളെ? വേണ്ട, ഇപ്പോ വേണ്ടെന്ന് പറഞ്ഞു. ആ, എന്നാ ഞാൻ അതിയാന് ചായ കൊടുക്കട്ടെ, മോള് റൂമിൽ പൊക്കോ. മോളി അവളെ തന്നെ ഉറ്റുനോക്കി. തൻ്റെ അപ്പച്ചനെ വെട്ടിയവൾക്ക് വീട്ടിലെ മരുമകൾ സ്ഥാനം. അമ്മച്ചിക്ക് പ്രാന്ത, പക്ഷേ ഈ മോളി അധികം വെച്ച് പൊറുപ്പിക്കില്ല നിന്നെ. ജീന സ്റ്റെപ്പ് കയറുന്നത് നോക്കി മോളി മനസ്സിൽ പറഞ്ഞു. മുറിയിൽ കടക്കുമ്പോൾ വല്ലാത്ത ഭയം തോന്നി. കുറച്ചുകൂടി കഴിഞ്ഞാൽ രാത്രിയാവും. ജീന ചിന്തയോടെ ചെയറിലിരുന്നു. ടേബിളിൽ അലക്സിന്റെ ചെറിയൊരു ഫോട്ടോ വെച്ചിരിക്കുന്നു. ചിരിയോടെ മുണ്ട് മടക്കി കുത്തി നിൽക്കുന്നത്. ജീന അത് തട്ടിമാറ്റി. അപ്പച്ചന്റെ ഓർമ്മയിൽ ടേബിളിലേക്ക് മുഖം ചേർത്ത് കിടന്നു. എൻ്റെ അപ്പൻ ഉണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഇങ്ങനെയൊന്നും വരത്തില്ലായിരുന്നു അല്ലേ അപ്പ? ജീന കണ്ണീരോടെ ജോസഫിനെ ഓർത്തു. ചെറിയ തലവേദനയും തുടങ്ങിയിട്ടുണ്ട്. ടേബിളിൽ ചാഞ്ഞു കിടന്ന് കണ്ണുകളടച്ചു. മോളെ, മോളെ, ത്രേസ്യ കുലുക്കി വിളിച്ചപ്പോൾ ജീന കണ്ണുകൾ വലിച്ചു തുറന്നു. സോറി, ഞാൻ ക്ഷീണത്തിൽ കിടന്നപ്പോൾ. ജീന പെട്ടെന്ന് വായ തുടച്ചെഴുന്നേറ്റു. ഏയ് സാരമില്ല, കഴിക്കണ്ടേ? ത്രേസ്യ ചോദിച്ചപ്പോൾ അവൾ മുറിയിൽ കണ്ണോടിച്ചു. ക്ലോക്കിലെ സമയം കണ്ടവൾ പകപ്പോടെ ത്രേസ്യയെ നോക്കി. ഇത്ര സമയമായോ? എന്നെ വിളിക്കായിരുന്നില്ലേ? ജീന ചെറിയ പതർച്ചയോടെ പറഞ്ഞു. ഏയ് എന്നാത്തിന്, ഉച്ചമയക്കം ഇവിടെ പതിവാ. പിന്നെ മോൾക്കിന്ന് ക്ഷീണം കാണും. ആ, ഞാൻ ഒന്നും പറയണ്ട, മുഖം കഴുകി വാ, കഴിക്കാം. ത്രേസ്യ തൻ്റെ മുട്ടുകാലിൽ ബലം കൊടുത്ത് താഴേക്കിറങ്ങി. ജീന വേഗം ഒരു ചുരിദാർ എടുത്ത് മേല് കഴുകിയിറങ്ങി. താഴേക്ക് ചെല്ലുമ്പോൾ എല്ലാവരും കഴിക്കാനിരുന്നിട്ടുണ്ട്.
മോളിയുടെ കൂടെ ഹസ്ബൻഡുമുണ്ട്, കൂടെ അവരുടെ മക്കളും. മോളിയും ത്രേസ്യയും കൂടെ ഭക്ഷണം എടുത്തു വെക്കുന്ന കണ്ട് ജീന വേഗം ചെന്ന് അവരെ സഹായിച്ചു. മോളിരിക്ക്, അവനെ വിളിക്കുന്നില്ലേ അമ്മച്ചി? മോളി സോഫയിലേക്ക് നോക്കി പറഞ്ഞു. ജീനയും അങ്ങോട്ട് നോക്കി. വെള്ള മുണ്ടും ഷർട്ടും കമിഴ്ന്ന് കിടക്കുന്ന കണ്ടിട്ട് തന്നെ അത് ആരാണെന്ന് മനസ്സിലായതും ജീന വേഗം തലചരിച്ച് നേരെയിരുന്നു. ആദ്യ രാത്രി ഇങ്ങനെ ആയല്ലോടി ജോണി, മോളിയോട് മെല്ലെ പറഞ്ഞതും ജീന തലകുനിച്ചു. ഒന്ന് മിണ്ടാതിരി മനുഷ്യ, മോളി അവൻ്റെ കാലിൽ അമർത്തി ചവിട്ടി. ജീന അവരുടെ കുഞ്ഞുങ്ങളെ നോക്കി. 10ഉം 13ഉം വയസ്സേ തോന്നിക്കൂ, അത്ര തന്നെ കാണൂ. ഭക്ഷണത്തിന്റെ നേരത്തും കൊച്ചുങ്ങളുടെ കയ്യിൽ ഫോൺ കൊടുക്കാതെടി. ത്രേസ്യ ചേറ് വലിച്ചിരുന്നു. ഓഹ്, അത് നോക്കിയാലേ രണ്ടും വല്ലതും കഴിക്കത്തുള്ളൂ. ജീന കഴിക്കുന്നതിനിടയ്ക്ക് അലക്സിന്റെ കൂർക്കം വിളി കേട്ട് തിരിഞ്ഞു നോക്കി. അവനെ ഇനി ഇപ്പൊ നോക്കണ്ട മോളെ, നാളെ രാവിലെ ഉണരൂ. ഒന്നും കഴിച്ചിട്ടില്ല ചെക്കൻ, മോളി ആവലാതിപ്പെട്ടു. വയറ്റിൽ കള്ളു നിറയെ കഴിക്കാൻ അറിയില്ലേ? ത്രേസ്യ ദേഷ്യത്തിൽ പറഞ്ഞതും മോളി പിന്നെ ഒന്നും മിണ്ടിയില്ല. ജീന പഠിക്കുകയാണോ? ജോണി ചോദിച്ചു. Degree last year. Johnny കഴിച്ചെഴുന്നേറ്റു. ത്രേസ്യ പാത്രങ്ങളെടുത്ത് വെക്കുമ്പോൾ ജീനയും കൂടി ഡൈനിങ് ടേബിളും തുടച്ചു പാത്രങ്ങൾ കഴുകി സ്ലാബും തുടച്ച് വൃത്തിയാക്കിയാണ് ജീന മുകളിലേക്ക് വന്നത്. ത്രേസ്യ കുറെ വേണ്ടെന്ന് പറഞ്ഞിട്ടും അതൊക്കെ ചെയ്യുന്ന കണ്ടപ്പോൾ അവരുടെ മുഖവും തെളിഞ്ഞു. ജീനയ്ക്കെന്തോ കിടന്നിട്ടുറക്കം വന്നില്ല. പകലുറങ്ങിയത് കൊണ്ടാവും. പക്ഷേ അലക്സ് എങ്ങാനും വന്നാലോ എന്ന് കരുതി അവൾ ഇടയ്ക്ക് പോയി നോക്കി. അപ്പോൾ അവനെ എഴുന്നേൽപ്പിച്ച് ഇരുത്തി ചോറ് വാരി കൊടുക്കുന്ന ത്രേസ്യയാണ് കണ്ടത്. അലക്സ് തല നിവർത്താൻ പോലും കഴിയാതെ ഇരിക്കുകയാണെങ്കിലും അമ്മച്ചി കൊടുക്കുന്ന ഓരോ ഉരുളയും അവൻ കഴിക്കുന്നുണ്ട്. ജീനക്കത് കണ്ടപ്പോൾ എന്തോ കണ്ണു നിറഞ്ഞു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തലക്ക് വല്ലാത്ത പെരുപ്പ് തോന്നി അലക്സിന്. ഒരുവിധം കണ്ണുകൾ തുറന്ന് എഴുന്നേറ്റിരിക്കുമ്പോൾ ഇന്നലെ കുടിച്ചതൊക്കെ ഓർമ്മ വന്നു. ഛ! സെറ്റിയിൽ അമർത്തിയിടിച്ചുകൊണ്ട് അലക്സ് അഴിഞ്ഞുപോയ മുണ്ട് മുറുക്കി എഴുന്നേറ്റു. അടുക്കളയിൽ നിന്നും അമ്മച്ചിയുടെ വർത്തമാനം കേൾക്കാം. അമ്മച്ചി ചായയില്ലേ? അലക്സ് അലറി. അല്പം കഴിഞ്ഞതും ജീന ചായ കൊണ്ടുവന്നു. അലക്സ് ഒന്ന് നോക്കിയപ്പോൾ അവൾ ചായ ടേബിളിൽ വെച്ച് തിരിഞ്ഞു നടന്നു. അലക്സ് എഴുന്നേറ്റ് മുകളിലേക്ക് ചെന്നു. ജീന കപ്പെടുക്കാൻ വരുമ്പോൾ ചായ അവിടെ അതിൽ തന്നെ ഉണ്ടായിരുന്നു. എന്താ മോളെ, അവൻ കുടിച്ചില്ലേ? ഇല്ല. കപ്പവൾ സ്ലാബിലേക്ക് വെച്ചു. ത്രേസ്യ വീണ്ടും ചായ ചൂടാക്കി അവളുടെ കയ്യിൽ കൊടുത്തു. കയ്യിൽ തന്നെ കൊടുത്തേക്ക് മോളെ, ടേബിളിലെങ്ങാനും വെച്ചാൽ പറയും ടേബിളാണോ നിങ്ങളോട് ചായ ചോദിച്ചതെന്ന്. ത്രേസ്യ കൈമലർത്തി കാണിച്ചപ്പോൾ ജീനയ്ക്ക് ദേഷ്യം വന്നു. എന്നാലും ഒന്നും മിണ്ടാതെ ചായക്കപ്പും കൊണ്ട് മുകളിലെ മുറിയിലേക്ക് ചെന്നു. ഡോറ് തള്ളി അകത്തേക്ക് നോക്കിയപ്പോൾ ബെഡിൽ ഷർട്ടിടാതെ കമഴ്ന്നു കിടക്കുന്നവനെ കണ്ട് ജീന അറപ്പോടെ മുഖം തിരിച്ചു. താഴേക്കിറങ്ങാൻ നിന്ന അവൾ ത്രേസ്യ പറഞ്ഞതോർത്ത് മുറിക്കുള്ളിലേക്ക് കയറി. ചായ.
അവൻ്റെ അടുത്ത് ചെന്ന് മെല്ലെ പറഞ്ഞു. അലക്സ് തലചിരിച്ച് അവളെ നോക്കി. കപ്പും പിടിച്ച് നിൽപ്പുണ്ട് കക്ഷി. അലക്സ് ഒന്നും മിണ്ടാതെ എഴുന്നേറ്റിരുന്ന് അവളുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങി. ഛേ, മധുരവും ഇല്ല കടുപ്പവും ഇല്ല. അലക്സ് വായിൽ വെച്ച ഉടനെ തന്നെ ചായ തുപ്പി. അതിൽ ത്രേസ്യാമ്മ എല്ലാം ഇട്ടിട്ടുണ്ട്. ഭ, അപ്പൊ ഞാൻ നുണ പറയാണോടി? അലക്സ് ദേഷ്യത്തോടെ ചായക്കപ്പ് നിലത്തേക്കെറിഞ്ഞു. വേറെ ചായ കൊണ്ടുവാടി, അലക്സ് അലറി. ജീന അവനെ കടുപ്പിച്ച് നോക്കി. മുറിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ നിന്നതും അലക്സ് അവളെ തിരികെ വിളിച്ചു. ജീന ചോദ്യഭാവത്തിൽ അവനെ നോക്കി. ഈ പൊട്ടിയ ഗ്ലാസ് പീസൊക്കെ ആര് കൊണ്ടുപോവും? അതിനി നിന്റെ ചത്തുപോയ അപ്പൻ വരൂടി? അലക്സ് ദേഷ്യത്തോടെ ചോദിച്ചതും ജീന കണ്ണുകൾ എരിഞ്ഞു. ഇതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല, അടുത്തത് വേഗം തരാം. നിലത്തിരുന്ന് ഉടഞ്ഞ ഗ്ലാസ് പീസ് എടുത്ത് മാറ്റുന്നവളെ അലക്സ് ഒന്ന് ഇരുത്തി നോക്കി. താഴേക്ക് ചെന്ന് അടുക്കള ഭാഗത്തെ മതിലിനോരത്ത് ഉടഞ്ഞ ഗ്ലാസ് പീസുകൾ കളഞ്ഞു. എന്തു പറ്റി മോളെ? ത്രേസ്യ മീൻ മുറിക്കുന്ന കത്തിയുമായി അവളെ എത്തി നോക്കി. കപ്പ് നിലത്ത് വീണ് ചായ പോയത് ജീന മുഖം താഴ്ത്തി പറഞ്ഞു. ആ, ഞാൻ വേറെ ചായ ഇട്ട് തരാം. ത്രേസ്യ പിന്നെയും ചായ ഇട്ട് ജീനയുടെ കയ്യിൽ കൊടുത്തയച്ചു. ജീന ചായയും കൊണ്ടുവരുമ്പോൾ അലക്സ് കുളി കഴിഞ്ഞ് ബാത്റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. ചായ. അലക്സ് മുണ്ടുമാറ്റി അവളുടെ കയ്യിൽ നിന്നും ചായ വാങ്ങി. ഡി, ഈ ഷർട്ടൊന്ന് തേച്ചേക്ക്, എനിക്ക് താഴെ ജോലിയുണ്ട്. ആഹാ, എന്നാ നീ പൊക്കോ, നിന്റെ തന്തയെ വിളിക്കാം, അയാൾ കുഴിയിൽ നിന്ന് എഴുന്നേറ്റ് വരുമല്ലോ. ദേ, എൻ്റെ അപ്പനെ പറഞ്ഞാലുണ്ടല്ലോ. നീ എന്ത് ചെയ്യടി? അലക്സ് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് ചുമരിലേക്ക് ചാരി നിർത്തി. നാണില്ലേ നിങ്ങൾക്ക് ഒരുമാതിരി അമ്മായിയമ്മ മരുമോളെ പോരെടുക്കുന്ന പോലെ നിൽക്കാൻ? ഉള്ള വില കളയരുത്. ജീന അവൻ്റെ കൈ തട്ടിമാറ്റി. അലക്സ് അവളെ ഒന്ന് ദേഷ്യത്തിൽ നോക്കിയിട്ട് ഷർട്ടെടുത്തിട്ട് അയൺ ബോക്സ് ഓൺ ചെയ്തു. ജീന ഒന്ന് ചിരിച്ചു. അലക്സ് തിരികെ വന്ന് ജീനയുടെ കവളിൽ വീണ്ടും കുത്തിപ്പിടിച്ചു. നീ ഒരുപാടങ്ങ് ഉണ്ടാക്കല്ലേ, എൻ്റെ അപ്പനെ ഇങ്ങനെ കിടത്തിയിട്ട് നിന്നെ വെറുതെ വിട്ടിട്ടുണ്ടെങ്കിൽ നീ ഓർത്തോ, അലക്സ് നിനക്ക് ഈ ജന്മം മറക്കാൻ പറ്റാത്ത ഒരു ഓർമ്മ തന്നിരിക്കും. അവളുടെ മുഖത്തിനോടടുത്ത് ചെന്ന് അവൻ മുരണ്ടു. കവളിലെ പിടി മുറുകിയപ്പോൾ ജീനയുടെ കണ്ണു നിറഞ്ഞു. ജീന അവനെ തള്ളിമാറ്റാൻ നോക്കിയതും അലക്സ് അവളുടെ കൈ പിന്നിലേക്കാക്കി ലോക്ക് ചെയ്തു. ജീനയുടെ നെഞ്ചൊന്നുയർന്നു. ഷർട്ടിടാതെ നിൽക്കുന്ന അലക്സിന്റെ ദേഹത്തേക്ക് അവളുടെ മാറുകൾ അമർന്നു. ഷോക്കേറ്റ പോലെ അലക്സ് അവളെ വിട്ട് നീങ്ങി നിന്നു. ഇറങ്ങിപ്പോടി ശവമേ, അലക്സ് അല്പം ഉറക്കെ പറഞ്ഞതും ജീന നിന്ന് കിതച്ചു. അവൾ ദേഷ്യത്തിൽ അവനെ നോക്കിയിട്ട് കപ്പുമെടുത്ത് മുറിക്ക് പുറത്തേക്കിറങ്ങി. പുറത്തു നിൽക്കുന്ന മോളിയെ കണ്ടതും ജീന ഒന്ന് പരുങ്ങി. മോളി ചിരിച്ചു. നിനക്കിതൊക്കെ കിട്ടേണ്ടതാ, എൻ്റെ അപ്പനെ ഇങ്ങനെ കിടത്തിയില്ലേ നീ? ഇതുകൊണ്ടൊന്നും പോരാ. മോളി അവളെ ദേഷ്യത്തിൽ നോക്കി. ജീന ഒന്ന് പുച്ഛത്തോടെ ചിരിച്ചു.
എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കാം, മെഗാ സീരിയൽ പോലെ ആങ്ങളെയും പെങ്ങളും എൻ്റെ മെക്കിട്ട് കയറുന്നുണ്ടല്ലോ, ഒരുമാതിരി സീരിയലിൽ കാണുന്ന കുനിഷ്ട് തള്ളമാരെ പോലെ. ഞാൻ നിന്റെ ആങ്ങളുടെ കാലിൽ കിടന്ന് എന്നെ കെട്ടണേ എന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഒരുപാടിങ്ങോട്ടെടുത്താൽ അപ്പനെ കിടത്തിയ പോലെ മക്കളെയും കിടത്തും, കാണണോ? ജീന ഗൗരവത്തോടെ പറഞ്ഞു. അരികിലേക്ക് വന്നതും മോളി പിറകോട്ട് നീങ്ങി. ഇതുവരെ കണ്ട മിണ്ടാപ്പൂച്ച ജീനയല്ല ഇത്. മോളി കിട്ടിയ ഗ്യാപ്പിൽ വേഗം താഴേക്കിറങ്ങി. മോളി അങ്ങോട്ട് വന്നില്ലേ മോളെ? ത്രേസ്യ ചോദിച്ചു. ആവോ, ഞാൻ കണ്ടില്ല. ആ, അവൾ ഇറങ്ങുവാ, അത് പറയാൻ വന്നതാ. ഇവിടെ വന്നിട്ട് കുറേ ദിവസമായി. ത്രേസ്യ പലഹാരങ്ങളെല്ലാം പൊതിഞ്ഞു കെട്ടി വലിയൊരു കവറിലാക്കി. ത്രേസ്യക്ക് പിറകെ ജീനയും നടന്നു. മുറ്റത്തെ പ്ലാവിൽ നിന്ന് നല്ല ചക്ക നോക്കി വലിക്കുന്നുണ്ട് ജോണി. കൂടെ മക്കളുമുണ്ട്. മോളി കുറച്ച് ബാഗൊക്കെയായി ഉമ്മറത്തേക്ക് വന്നു. അലക്സ് പിന്നാമ്പുറത്തെ തൊടിയിൽ നിന്ന് ഒരു കുറച്ച് മാങ്ങയും വാഴക്കുലയൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇതും കൂടെ വെച്ചോ. ഡിക്കിയിലേക്ക് ചക്ക കയറ്റുന്നതിനിടയ്ക്ക് അലക്സ് ജോണിയുടെ കയ്യിൽ തൻ്റെ കയ്യിലുള്ളത് കൂടി ഏൽപ്പിച്ചു. ഇത് പറമ്പ് മൊത്തം ഉണ്ടല്ലോ അച്ചാച്ച. മൂത്തവൻ അലക്സിനെ നോക്കി. ഇതൊക്കെ അച്ചാച്ചൻ്റെ മക്കൾക്കല്ലേ? അലക്സ് മൂത്തവൻ്റെ തലയിൽ തഴുകി. എന്നാ ഇറങ്ങാടി. ജോൺ മോളിയെ നോക്കി. പോയിട്ട് വരാമച്ചി. മോളിയുടെ കണ്ണ് കലങ്ങി. അപ്പച്ചനോട് പറഞ്ഞോ? ത്രേസ്യ മൂക്ക് പിഴിഞ്ഞു. മോളി ജീനയെ നോക്കി. ജീന നോക്കിയത് അലക്സിനെയാണ്. അവൻ്റെ മുഖത്തെ ദേഷ്യം കണ്ടതും ജീന തല താഴ്ത്തി. പിള്ളേരൊക്കെ അലക്സിനെയും ത്രേസ്യയെയും കെട്ടിപ്പിടിച്ചു മുത്തി. ആ വകയിൽ താഴെയുള്ള കൊച്ചിൻ്റെ വക ജീനക്കും കിട്ടി ഒരു മുത്തം. മൂത്തവൻ വെറുതെ തലയാട്ടി യാത്ര പറഞ്ഞതേയുള്ളൂ. മൂത്തവൻ തനി അവറാച്ചൻ തന്നെയാണെന്ന് ജീനയ്ക്ക് തോന്നി. ഓരോ നോട്ടവും അയാളെ ഓർമ്മിപ്പിക്കുന്ന പോലെ. നീ ഇടയ്ക്ക് ഇങ്ങോട്ട് ഇറങ്ങടി ചേച്ചി. അലക്സ് മോളിയുടെ തോളിലൊന്ന് തല്ലി. ദേ ചക്ക, എനിക്ക് വേദനിച്ചൂട്ടോ. മോളി കണ്ണു നിറച്ച് അവനെ ദേഷ്യത്തിൽ നോക്കിയപ്പോൾ അലക്സ് അവളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. പോയിട്ട് വാടി ചേച്ചി. മോളി കണ്ണു തുടച്ച് അവന്റെ നെഞ്ചിൽ നിന്ന് അകന്നു മാറി. പോയിട്ട് വരാമച്ചി. ജീനയെ വിരുന്നിന് വിളിക്കുമ്പോൾ അളിയനെ കൂട്ടി അങ്ങോട്ട് വന്നോളണം. ജോണി ജീനയെ നോക്കി ചിരിച്ചു. ചെറിയ പുഞ്ചിരിയോടെ അത് സമ്മതമെന്നോണം അവളും തലയാട്ടി. എല്ലാവരും കാറിൽ കയറി ഒന്നോടെ യാത്ര പറഞ്ഞ് ജോണിയുടെ കാർ മാളിയേക്കൽ ഗേറ്റ് കടന്ന് പോയപ്പോൾ ത്രേസ്യ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. ജീന അത് നോക്കി തിരിഞ്ഞപ്പോൾ കണ്ടത് അലക്സിനെയാണ്. എന്നാൽ അവളെയൊന്ന് നോക്കിയിട്ട് അലക്സ് അകത്തേക്ക് കയറി. വിചാരിച്ച പോലെ അമ്മ അടുക്കളപ്പടിയിലിരുന്ന് തൊടിയിലേക്ക് നോക്കി കരയുന്നുണ്ട്. അമ്മച്ചി എപ്പോഴും ഇങ്ങനെയാ, അവൾ വന്നു പോയാൽ മാത്രമേ ഉള്ളൂ ഈ കരച്ചിൽ. അലക്സ് കെറുവോടെ പറഞ്ഞു. ഓ പിന്നെ. ത്രേസ്യ മൂക്ക് തുടച്ചു. പിള്ളേരിങ്ങനെ വന്നു പോകുമ്പോൾ ഒരു വിഷ്മാടാ, നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ? അവരുടെ പിള്ളേരല്ലേ. ത്രേസ്യ എഴുന്നേറ്റു. ജീന അവരുടെ പുറകിൽ അമ്മച്ചിയെ നോക്കി നിൽക്കുന്നുണ്ട്. അവരിങ്ങോട്ടും വരത്തില്ലയോ? അതുപോരെ. ആ അതന്നെ വേണം, അവരിനി ഇങ്ങോട്ട് വരുന്നവരെ കാക്കണം. അല്ലാതെ നിന്റെ പിള്ളേര് പ്രസവിക്കുന്നതൊക്കെ സ്വപ്നം കാണാൻ നിന്നാലേ ഞാനങ്ങ് കിളവിയായി ചത്തു പോവത്തേ ഉള്ളൂ. ത്രേസ്യ രണ്ടാളെയും നോക്കി പറഞ്ഞതും അലക്സും ജീനയും ഞെട്ടലോടെ പരസ്പരം നോക്കി. ഞെട്ടണ്ട, പ്രതികാരമൊക്കെ ചെയ്യാൻ നടന്ന അതിനെ സമയം കാണൂ.
ഒരു ജന്മേ ഉള്ളൂ, അത് കഴിവതും സ്നേഹിക്കാൻ നോക്ക്. ത്രേസ്യ അവർക്ക് മുഖം കൊടുക്കാതെ ഹാളിലേക്ക് പോയി. ജീന തലചരിച്ചു നോക്കുമ്പോൾ അലക്സ് സ്ലാബിൽ ചാരി തല താഴ്ത്തി നിൽക്കുന്നുണ്ട്. അമ്മച്ചി പറഞ്ഞത് ആലോചിക്കാവും. ജീനയും അവിടെ നിന്ന് മെല്ലെ മുങ്ങി. റൂമിൽ ചെന്ന് ബാഗൊക്കെ ഒതുക്കി വെച്ച് നാളെ മുതൽ കോളേജിൽ പോവണമെന്നുണ്ട്. പക്ഷേ ഇവിടെ നിന്ന് 3 ബസ് മാറിക്കയറണം. അതുകൂടാതെ രാവിലെ ഒരു 6:30-ക്കെങ്കിലും ഇറങ്ങും വേണം. എത്രയൊക്കെ ബുദ്ധിമുട്ടിയാലും പഠിക്കണം. ജീനയുടെ മുഖത്ത് വാശി നിറഞ്ഞു. അപ്പനും അമ്മയും മരിക്കുന്നതിന് മുമ്പ് ഒന്നേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ, അത് തൻ്റെ പഠിപ്പാണ്. എന്തൊക്കെ കഷ്ടപ്പാട് വന്നാലും പഠിപ്പ് മുടക്കരുതെന്ന്. അതിനുവേണ്ടി തന്നെ കുറച്ച് കാശും അപ്പൻ ബാങ്കിലിട്ടിട്ടുണ്ട്. എല്ലാം മുൻകൂട്ടി കണ്ട പോലെ ബുക്സൊക്കെ ഒന്ന് വായിച്ചു നോക്കി. എല്ലാം എടുത്തു വെച്ച് കുറച്ചു നേരം കിടന്നു. വയറ് വിശക്കാൻ തുടങ്ങിയപ്പോൾ ജീന മെല്ലെ എഴുന്നേറ്റ് താഴേക്ക് ചെന്നു. അടുക്കളയിൽ ത്രേസ്യ പപ്പടം വറുക്കുന്നുണ്ട്. ഞാൻ ചെയ്യാം ത്രേസ്യാമ്മച്ചി, ജീന പറഞ്ഞു. ഏയ്, ഞാൻ ഇതും കൂടെ കഴിഞ്ഞിട്ട് മോളെയും അവനെയും വിളിക്കാമെന്ന് കരുതി. ഇത് കഴിഞ്ഞു മോളെ, അവനെ വിളിക്ക്. റൂമിൽ വന്നില്ലല്ലോ. ജീന കണ്ണുമീച്ചു. ഇല്ലേ? പിന്നെ എവിടെ പോയി? അപ്പച്ചൻ്റെ അടുത്ത് നോക്കുമോളെ, ത്രേസ്യ പറഞ്ഞതും ജീനയുടെ ശരീരം വിറച്ചു. ഇനിയൊരു വട്ടം കൂടി അയാളെ കാണാനുള്ള ശക്തി തൻ്റെ മനസ്സിനില്ലെന്ന് നല്ല ബോധ്യമുണ്ട്. എന്നാൽ ഇവിടെ മറുത്തൊന്നും പറയാൻ കഴിയുന്നില്ല. ജീന തിരിഞ്ഞു നടന്നു. ഹാളിലെ ഇടതുഭാഗത്തുള്ള മുറിയാണ്. അങ്ങോട്ട് ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഡോറ് തുറന്ന് അലക്സ് വെളിയിലേക്ക് വന്നു. ജീന നിന്നു. അലക്സ് മുഖമുയർത്തി അവളെ കണ്ടതും അവൻ്റെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു. മുഖത്ത് ഗൗരവഭാവം. അവളെ മൈൻഡ് ചെയ്യാതെ ഡൈനിങ് ടേബിളിനരികിലേക്ക് ചെന്ന് കൈ കഴുകി വന്നിരുന്നു. ഇരിക്കുമോളെ, ത്രേസ്യാമ്മച്ചി ഇരിക്കുന്നില്ലേ? ഞാൻ ഇരിക്കാൻ പോവാ. ത്രേസ്യയും അലക്സിന് വിളമ്പിക്കൊണ്ട് ചേറ് വലിച്ചിരുന്നു. ജീനയും അവരുടെ അടുത്തിരുന്നു. മൂന്നാളും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചു. ഉച്ചമയക്കത്തിന് റൂമിൽ കയറിയപ്പോഴാണ് ജീന ബുക്ക് വായിച്ചിരിക്കുന്നത് കണ്ടത്. ഇതെന്താ ബുക്ക്? അലക്സ് ചോദിച്ചു. ഞാൻ പഠിക്കുന്ന ബുക്ക്, ജീന നിസ്സാരമായി പറഞ്ഞു. ഇതൊക്കെ എന്തിനാ ഇവിടെ എടുത്തുകൂട്ടി കത്തിച്ചൂടെ? അലക്സ് മുണ്ട് വളച്ചുകുത്തി അവളെ നോക്കി. കത്തിക്കേ? എന്തിന്? എൻ്റെ പഠിത്തമൊന്നും കഴിഞ്ഞിട്ടില്ല. അതിനാര് നിന്നെ പഠിപ്പിക്കാൻ വിടുന്നു? നിങ്ങൾ വിട്ടിട്ട് വേണ്ട എനിക്ക് പഠിക്കാൻ പോവാൻ. ജീന ബാഗ് ടേബിളിൻ്റെ അടിയിലേക്ക് വെച്ചിട്ട് ഒന്നൂടെ നേരെയിരുന്നു. കാണാം. അലക്സ് ബെഡിൽ വന്ന് കിടന്നു. ഏതോ ബുക്ക് വായിച്ച് ജീനയും ടേബിളിൽ തലവെച്ചുറങ്ങിപ്പോയി. എന്തോ പ്ലാസ്റ്റിക് കരിയുന്ന മണം മൂക്കിലേക്കടിച്ചതും അവൾ മുഖം ചുളിച്ചെഴുന്നേറ്റു. താഴെ നിന്നാണ്. അലക്സിനെ ആണെങ്കിൽ ബെഡിൽ കാണാനില്ല. അവൾ വേഗം താഴേക്കിറങ്ങി. അടുക്കള ഭാഗത്തെ ഡോർ തുറന്ന് കിടക്കുന്നുണ്ട്. അതുവഴി പുറത്തേക്കിറങ്ങി നിന്ന് നോക്കിയതും ജീന ഞെട്ടി. തീ ആളിയപ്പോൾ അലക്സ് മുഖം തിരിച്ചു. ബുക്കടക്കം ബാഗ് പൂർണ്ണമായി കത്തിനശിച്ചു. ജീനയുടെ കണ്ണുകളിൽ നിന്ന് ചോരയൊഴുകി. അലക്സിനെ പോലും നോക്കാതെ അവൾ കത്തുന്ന ബാഗിലേക്ക് തന്നെ നോക്കി നിന്നു. ഇനി നീ പോകുന്നത് എനിക്കൊന്ന് കാണണം, അലക്സ് അവളുടെ അടുത്ത് വന്നു നിന്ന് പറഞ്ഞു.